Chilar ninaykkum pole കർത്തനുടെ വരവ് ഒട്ടും താമസിക്കില്ലിനിയും. പാപികൾ മനം തിരിഞ്ഞിടുവാനായി ക്ഷമ കാട്ടിടുന്നതേയുള്ളൂ. പാപികൾ മനം തിരിഞ്ഞിടുവാനായി ക്ഷമ കാട്ടിടുന്നതേയുള്ളൂ.
പാപികൾ മനം തിരിഞ്ഞിടുവാനായി ക്ഷമ കാട്ടിടുന്നതേയുള്ളൂ.
രാജ്യം രാജ്യത്തോടും ജാതി ജാതിയോടും എതിർക്കുന്നതു കാണുന്നല്ലോ. അപ്പനമ്മ മക്കൾ സോദര ബന്ധങ്ങൾ ഛിന്നമായിടുന്നു. അപ്പനമ്മ മക്കൾ സോദര ബന്ധങ്ങൾ ഛിന്നമായിടുന്നു.
അപ്പനമ്മ മക്കൾ സോദര ബന്ധങ്ങൾ ഛിന്നമായിടുന്നു.
നിന്റെ ആദ്യ സ്നേഹം വിട്ടുപോയെന്നൊരു കുറവ് കർത്തൻ കാണുന്നല്ലോ. ലൗകിക സുഖങ്ങളോ ശാശ്വതമല്ലെന്നും താതനരുളിടുന്നു. ലൗകിക സുഖങ്ങളോ ശാശ്വതമല്ലെന്നും താതനരുളിടുന്നു.
ലൗകിക സുഖങ്ങളോ ശാശ്വതമല്ലെന്നും താതനരുളിടുന്നു.
സ്വർഗീയ രാജ്യം വേഗമാഗമിക്കയാൽ വിശുദ്ധൻ തന്നെ ശുദ്ധീകരിപ്പിൻ. സ്വർഗീയ മേടയിൽ പ്രിയനുമായൊത്ത് യുഗായുഗം വാഴാം. സ്വർഗീയ മേടയിൽ പ്രിയനുമായൊത്ത് യുഗായുഗം വാഴാം. Chilar ninaykkum pole കർത്തനുടെ വരവ് ഒട്ടും താമസിക്കില്ലിനിയും. പാപികൾ മനം തിരിഞ്ഞിടുവാനായി ക്ഷമ കാട്ടിടുന്നതേയുള്ളൂ. പാപികൾ മനം തിരിഞ്ഞിടുവാനായി ക്ഷമ കാട്ടിടുന്നതേയുള്ളൂ.